ഇവിടെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. വരഞ്ഞ് ക്ലിയറാക്കി എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ മസാല ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉപ്പ് മസാല എല്ലാം എന്താ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കിടിലം പാര ഫ്രൈയും അതുപോലെ തന്നെ അടിപൊളി ഒരു പരിപ്പ് കറിയാണ് വെക്കാൻ പോകുന്നത്. അതുപോലെ റൈസ് ഇവിടെ ഉണ്ട്, പിന്നെ അതൊക്കെ തന്നെ ഒരു പപ്പടമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത് ലഞ്ചസിലെ സ്പെഷ്യൽ. ഓക്കെ, നമുക്കത് തുടങ്ങാം. നമുക്കിത് മീനെല്ലാം അരിഞ്ഞ് വരിഞ്ഞ് വരിഞ്ഞ് ഇതാ റെഡിയാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് അല്പം പുളിവെള്ളം, നേരത്തെ കലക്കി അരിച്ചു വെച്ചിരിക്കുന്ന പുളിവെള്ളമാണ്. പുളിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ആവശ്യത്തിന് മാത്രം മതി. ഒഴിച്ചതുപോലെ നമുക്ക് ഏകദേശം ആറ് മീനുണ്ടായിരുന്നു. ആറ് മീനാണ് ഈ അളവ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുരുമുളക് കുരുമുളക് പൊടി നമുക്കത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുരുമുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി ഇതാ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇതാ ഇങ്ങനെ കൈവച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക വെച്ചാൽ ഏകദേശം ഒരു ഒരു സ്പൂൺ അല്ലേ, ഏകദേശം അര സ്പൂണോളം വരും. അപ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ഇട്ടുകൊണ്ട് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതാ മുളക് പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന് മാത്രം ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ പൊടിയാണ്. അത് ഉലുവ പൊടി നമുക്ക് ഇതാ ഇങ്ങനെ തട്ടിയിട്ടിട്ട് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അതാ ഇത് ഉലുവ പൊടിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും മസാലകളാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കിതാ എല്ലാത്തിലും അത് മീനൊന്നും ഉടഞ്ഞു പോകാതെ എല്ലാം നന്നായിട്ട് അതിനെ കൈവച്ച് തേച്ച് അതിന് മുകളിലേക്ക് പറ്റിച്ചു കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ മസാല കൂട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണെങ്കിൽ സാധാരണ കൂടെ കൂടെ ഇങ്ങനെ subscribe ചെയ്യണമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും വേറൊന്നും വിചാരിക്കരുത്. നമുക്ക് മസാല ഇങ്ങനെ എന്താ പറയുക, ഓരോന്നോരോന്നെടുത്തിട്ട് മസാല കണ്ണിൻ്റെയൊക്കെ ആ വരഞ്ഞ് വെച്ചേക്കുന്ന കണ്ണിൻ്റെയൊക്കെ പറ്റിച്ചു കൊടുക്കാം. ആ മീനിൻ്റെ ആ പുളന്ന് വെച്ചേക്കുന്ന വരഞ്ഞ് വെച്ചേക്കുന്ന കണ്ണിൻ്റെയൊക്കെ മസാല ഇങ്ങനെ പറ്റിച്ചു കൊടുക്കാം. നല്ല കിടിലം അടിപൊളി ഒരു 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 പാര ഫ്രൈ ആണ് ഇവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, സംഭവം കിടിലമാണ്. ഓക്കെ, കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. അടിപൊളി നല്ല നല്ല ഫ്രഷ് ഫ്രഷ് പാര, ഫ്രഷാണ്, വളരെ ഫ്രഷ് ആയിട്ടുള്ള പാരയാണ് ഞാൻ കാണിച്ചു തന്നത്. ഇതിൻ്റെ മുന്നേ രണ്ട് പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇത് കട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാവും. ഗേസ്, എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇന്ന് ഞാൻ ഇട്ടേക്കുന്ന ഒരു ബനാന ചിപ്സിൻ്റെ വരുന്നുണ്ട്. ബനാന ചിപ്സ് ഉണ്ടാക്കുന്നത് വാഴയ്ക്ക ഉപ്പേരി, ബനാന ചിപ്സ്. അതുപോലെ ആ വീഡിയോ ഒന്ന് കാണുക, കിടിലമാണ്. ഇത് നമ്മൾ ലൈവ് അല്ല, അത് മറ്റേ നോർമൽ വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക. ബനാന ചിപ്സ് എങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. എല്ലാവരും ഒന്ന് അതുകൊണ്ടൊന്ന് കാണുക. നമുക്കത് ഇപ്പോൾ ഒരു കിടിലം ഒരു ഫ്രൈ നമുക്കത് അപ്പോൾ ഉണ്ടാക്കാം.
അതുപോലെ നമുക്ക് അവിടെ പരിപ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അടിപൊളി പരിപ്പ് കറി കൂടി ഉണ്ട്. ഓക്കെ, നമ്മുടെ ഇതെല്ലാം മസാലയെല്ലാം തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല എല്ലാം തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു കുറച്ച് സമയം നമുക്കിത് മാറ്റി വെച്ചേക്കണം ഗൈസ്. കാരണം മസാലയൊക്കെ ശരിക്കും മീനിൻ്റെ ഉള്ളിലോട്ട് പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് കുറച്ച് സമയം ഇത് മാറ്റി മാറ്റി വെച്ചേക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നന്നായിട്ട് മസാലകളൊന്ന് തേച്ച് പറ്റിച്ചു കൊടുക്കുക. ഓക്കെ, നമുക്ക് മസാലയൊക്കെ ഏകദേശം അത് റെഡിയാക്കി നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് കൂടെ കുറച്ച് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ച് നന്നായിട്ട് മസാല ഒന്ന് പിടിക്കട്ടെ. അപ്പം നമുക്ക് നേരെ ഇതിലേക്ക് വരാം. നമുക്ക് നമ്മുടെ പരിപ്പ് കറിയിലേക്ക് തന്നെ വരാം. പരിപ്പ് കറി പരിപ്പ് ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പിൻ്റെ പരിപ്പ് നമ്മൾ നന്നായിട്ട് അങ്ങ് മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് നമുക്ക് ഇനി അടുപ്പിലേക്ക് വെക്കാം. കേസ് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി കിടിലം ഐറ്റം നമ്മളെ ഇന്നത്തെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ളത്. അടിപൊളി ഒരു ഫ്രൈ ഉണ്ട്, പരിപ്പ് കറിയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇത് ഇതിൻ്റെ മസാല ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ പരിപ്പ് നമുക്കൊന്ന് മിക്സിക്കകത്തിട്ടൊന്ന് പൊടിക്കണം കേട്ടോ. പൊടിച്ചു കൊടുക്കാം. നല്ല കിട്ടിലെ ഒരു പരിപ്പ് കറിയാണ് വെക്കുന്നത്. എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അടിപൊളിയാണ് കണ്ടോ. ഇപ്പം നമ്മുടെ ഈ പരിപ്പെല്ലാം നമ്മളിതാ മിക്സിയുടെ അകത്തേക്ക് ഇട്ടേക്കാണ്. നമ്മുടെ മീൻ അവിടെ ഇങ്ങനെ റെഡിയായിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുകയാണ് റെഡിയാക്കാനായിട്ട്. ഓക്കെ, നമുക്ക് ഇപ്പോൾ ഈ ഇതൊന്ന് മിക്സിക്കകത്ത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് അടിച്ച് കിട്ടിയാൽ മതി കേട്ടോ, കൂടുതൽ അടിക്കാനേ പാടില്ല. ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി. മതിയാവും അല്ലേ? ഇത് മതിയാവും കേട്ടോ, ഇത് മതിയാവും. ഞാൻ ജസ്റ്റ് തുറന്ന് കാണിച്ചു തരാം. ഇത്രയും മതി കണ്ടോ. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഈ പരുവം വിട്ട് കൂടുതൽ ഭസ്മമാകാൻ പാടില്ല. ഇതാ ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് തട്ടി ഇട്ട് കൊടുക്കാം. തട്ടിയതായിട്ട് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് കുക്കറിലല്ലേ, ഇനി നമുക്ക് ആ കുക്കർ ഇവിടെ എടുത്തിട്ടുണ്ട്. ചെറിയൊരു കുക്കർ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കഴുകി റെഡിയാക്കി കൊണ്ടുവന്ന് വെള്ളം പിടിച്ച് നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. വെള്ളം പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ ഇത് ഒന്ന് കഴുകണം കേട്ടോ. കഴുകി ഒന്ന് പൊടിയൊക്കെ ഒന്ന് അങ്ങ് അരിച്ച് കളയുക. അതിൻ്റെ തൊലി വരുമല്ലോ, നമ്മൾ പയർ അടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ തൊലി വരുന്നതാണ്. ആ തൊലി അങ്ങ് എടുത്ത് കളയുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് അത്യാവശ്യമാണ്. ആരും subscribe ചെയ്യാതെ പോകരുത് ഗൈസ്. എല്ലാവരും subscribe ചെയ്യുക. ഈ പയർ നമുക്കൊന്ന് ഒന്ന് പൊടിച്ചിട്ടൊന്ന് കഴുകി ഒന്ന് എടുക്കാം. അതിൻ്റെ മുകളിലുള്ള തൊലിയും അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് പോകാനാണ്. മിക്സിയിലിട്ട് അരച്ചുകൊണ്ടുള്ള തൊലി വരും, അത് പോകാനാണ് ഇങ്ങനെ കഴുകുന്നത്. എന്നിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കത് ഈ കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, സോ ആ കുക്കറിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കണം. വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഐറ്റം കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഐറ്റം ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ സാർ, ചെറിയ ഉള്ളി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ചെറിയ ഉള്ളിയാണ്. ഓക്കെ, അത് മാത്രം മതി. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുളക് നമുക്കൊന്ന് അരിയണം കേട്ടോ. ഈ മുളക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതാക്കണം, ഒന്ന് അരിയണം. രണ്ടായിട്ടൊന്ന് പുളക്കുക. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ കീറി ഒന്ന് അങ്ങോട്ട് കൊടുക്കുക. കീറി ഇട്ട് കൊടുക്കുക. ഇത്രയുള്ള പരിപാടി. ഓക്കെ ഗൈസ്, ഇതാണ് സംഭവം കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് തീ ഓൺ ചെയ്ത് കൊടുക്കാം. തീ ഓൺ ചെയ്തു. ഇനി നമുക്കിത് അടച്ച് വെക്കണം. ഇതങ്ങനെ തിരിച്ചിട്ട് അടച്ച് വെക്കുക. തീ ഓൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ നമ്മളെന്താ മീൻ ഇതാ ഇവിടെ ഫ്രൈ ചെയ്യാനുള്ള മീൻ ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. റെഡിയാണ്. ഇതിന് മസാല ഒന്ന് പിടിക്കട്ടെ. മസാല ഒന്ന് പിടിച്ച ശേഷം നമുക്ക് ഇപ്പോൾ തന്നെ ഇതിനെ ഫ്രൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ നമ്മൾ വീഡിയോ മുന്നത്തെ പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക. ഇത് നമ്മൾ കുക്കർ ഇത് അടച്ചു. കുക്കർ അടച്ചിട്ട് നമുക്ക് വിസിൽ വിസിൽ കേൾക്കാം. രണ്ട് വിസിൽ നമുക്ക് കേൾക്കണം. രണ്ട് വിസിൽ കേട്ടിട്ട് നമുക്ക് ഇത് എടുക്കാവുന്നതാണ്. സോ നമ്മൾ ഇപ്പോൾ നമ്മുടെ പരിപ്പ് കറി നമ്മളത് ഏകദേശം നമ്മൾ കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളത് ഈ മീനും എന്താ ഇവിടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അരപ്പുണ്ടാക്കണം. നമുക്കിതാ ഇത് എന്താ ചെയ്യാനുള്ള നമ്മളെ പരിപ്പ് പരിപ്പ് കറിക്കുള്ള അരപ്പ് നമുക്ക് ഉണ്ടാക്കണം. ദാ മിക്സി എടുത്തിട്ടുണ്ട്. ഈ മിക്സിയിൽ നമുക്ക് അരപ്പെല്ലാം സെറ്റ് ചെയ്യാം. ഓക്കെ, മിക്സി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സി എടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല ഐറ്റംസ് ഒക്കെ ഇവിടെ എടുത്ത് നമ്മുടെ റാക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റാക്ക് കുക്കിംഗ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് തേങ്ങ ദാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ തേങ്ങ ദാ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പുകറിയൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ എല്ലാവരും എന്നെ support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് നീ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം മഞ്ഞപ്പൊടിയാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. മഞ്ഞപ്പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞപ്പൊടി, ഒരു നുള്ളു അല്ല ഒരു അര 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 സ്പൂൺ മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകമാണ് ഇപ്പോൾ എടുക്കുന്നത്. ആ ജീരകം സ്വല്പം തട്ടുക, സ്വല്പം കൈവച്ച് തന്നെ തട്ടിയതായി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് ജീരകമാണ്. ഓക്കെ, ജീരകം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടു, ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടു, ജീരകം ഇട്ടു, അതുപോലെ തിരികെ തേങ്ങയുണ്ട്. ഇനി നമുക്ക് അല്പം ഒന്ന് വെള്ളം വെള്ളം പിടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, വെള്ളം പിടിച്ച് ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമുക്കിത് അരയ്ക്കാവുന്നു. നമുക്കിത് മിക്സിയിൽ വെച്ച് അരച്ചെടുക്കണം. ഇത് നമ്മുടെ മിക്സി ഇവിടെ ഉണ്ട്. മിക്സി വെച്ചൊന്ന് അരച്ചെടുക്കാം. നോക്കാം. ആ മതിയല്ലേ, ഇതിക്കൂടെ. ഓക്കെ, അപ്പോൾ നമുക്കത് കുറച്ചുകൂടെ ഒന്ന് ഇത് ഒന്ന് തള്ളിയൊക്കെ അല്ലെ നീക്കിയിട്ട് കൊടുത്തിട്ട് ഒന്ന് അരയ്ക്കാറുണ്ട്. സൈഡിലൊക്കെ തേങ്ങ കൊണ്ട് പറ്റി പിടിച്ചിരിക്കുന്നതാണ്. ഓക്കെ, മിക്സിയിലൊന്ന് വെച്ചെടുത്തിട്ട് നമുക്കൊന്നുകൂടെ അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ശരിയായി കാണും. ഇപ്പോൾ നമുക്കിത് ഇവിടെ റെഡിയായി കാണും. നോക്കാം. ഓക്കെ, റെഡിയായി, പെർഫെക്റ്റ് ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ഇനി നമുക്കത് എന്താ പറയുക, ഇതാ കുക്കറിൽ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പരിപ്പ് കറി അത് കാണിച്ചു തരാം. നമുക്ക് അരപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, നമുക്ക് എടുത്ത് വെച്ച് റെഡി ആക്കിയിട്ട് ഇതാ വരുന്നു. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം.